എന്താ വെച്ചാൽ നമ്മുടെ വണ്ടിക്ക് ഒരു പമ്പ് കംപ്ലൈൻറ്റ് വന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ പറഞ്ഞ പോലെ മലപ്പുറം മഞ്ചേരിയിൽ വന്നു കഴിഞ്ഞാൽ നല്ലൊരു പണിക്കാരുണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ മലപ്പുറം പോയി നമ്മൾ കംപ്ലൈൻറ്റ് തീർത്തു. അങ്ങനെ നോക്കുമ്പോൾ Chunkzz എന്ന വാഹനത്തിന് എൻ്റെ എ സി കംപ്ലൈൻറ്റ് വന്നേ. അപ്പോൾ പോകുന്ന വഴി തിരിച്ച് പോകുന്ന വഴിക്ക് ഒരു സ്ഥാപനം കണ്ടു. അവിടെ കയറ്റി നല്ല അടിപൊളി വർക്ക് അങ്ങനെ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാണ്. നിങ്ങൾക്കും അങ്ങനെ ഒരു പ്രശ്നം വല്ലതും വന്നിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ആ വർക്ക്ഷോപ്പിൽ കാണിച്ചാൽ ചുരുങ്ങിയ ചിലവിൽ തന്നെ എ സി നല്ല പക്കയായിട്ട് ചെയ്തു തരും. വൺ എല്ലാ വാഹനത്തിൻ്റെയും വൺ എ സികളും പക്കയായിട്ട് ചെയ്തു തരും കക്ഷി കേട്ടോ. ഇതാ കണ്ടല്ലോ, ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു എ സി വർക്കർ വർക്ക്ഷോപ്പ്. നല്ല പക്കയായിട്ട് എല്ലാ വണ്ടികളും ചെയ്തു കൊടുക്കും. വലിയ ഒരുപാട് കാശ് മേടിച്ച് കൊല്ലുന്ന പരിപാടിയോ ഒന്നുമില്ല. ചുരുങ്ങിയ റേറ്റിൽ തന്നെ നമുക്ക് എ സി നല്ല രീതിക്ക് തന്നെ ചെയ്തു തരും. നമുക്ക് നേരെ ഇതിലേക്ക് പോവാം. അതാ നമ്മുടെ വണ്ടിയാണ് കിടക്കണത്, ഓൾറെഡി അഴിച്ചിട്ടേക്കാണ്. അപ്പോൾ നമുക്ക് നേരെ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് പോയി കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. സ്പോട്ട്
ക്യാമറ എടുക്കുമ്പോ എപ്പോഴേ ഫ്രണ്ടിൽ തുടച്ചോണ്ട്.
കണ്ടോ, ഫുള്ള് അഴിച്ചിട്ടേക്കാണ് വണ്ടിയുടെ ഇതൊക്കെ അഴിച്ചിട്ടുണ്ട്.
ആ നിങ്ങളിങ്ങനെ സ്റ്റാറാണോ?
ഇതാ ഇദ്ദേഹമാണ് കേട്ടോ നമ്മളെ വർക്ക്. അങ്ങനെ നമ്മൾ ഏത് വണ്ടി വന്നാലും നല്ല രീതിക്ക് ചെറിയ ബഡ്ജറ്റിൽ തന്നെ ചെയ്ത് കൊടുക്കാൻ പറ്റും അല്ലേ?
എ സി എ സി വർക്ക് അടിപൊളിയായി ചെയ്തു ചെയ്ത് കൊടുക്കും ചെയ്ത് കൊടുക്കാം.
പിന്നെ എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ എ സിയുടെ സംബന്ധിക്കുന്ന എന്ത് കംപ്ലൈൻറ്റും ചെയ്ത് കൊടുക്കും.
A C electrical electric A C
okay, പക്ക വർക്കറാണ്. ഗൾഫ് രാജ്യങ്ങളിലൊക്കെ പോയിട്ട് തന്നെ അദ്ദേഹം ഒരുപാട് വർക്ക് ചെയ്തിട്ടാണ് ഇവിടെ വർക്ക്ഷോപ്പ് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും വന്നു കഴിഞ്ഞാൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. ഇതാ ഒരു വണ്ടിയുടെ ഓൾറെഡി എല്ലാ സാധനങ്ങളും അയച്ചിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. കണ്ടല്ലോ നമ്മുടെ വണ്ടി.
U operator change ചെയ്യണേ, യു ഓപ്പറേറ്റർ ചേഞ്ച് ചെയ്യണം.
ഏ ആ ഇവിടെ എ സിനെ സംബന്ധിച്ച് എന്ത് പണിക്കും. എന്താ പേര്?
പേര് പ്രമോദ്.
പ്രമോദ്. ഈ പ്രമോദേട്ടനെ കണ്ടാൽ മതി ഇവിടെ വന്നിട്ട്.
നമ്പർ
ഇത് ഈ സ്ഥലത്തിന് എന്താ പറയുക പ്രമോദേട്ടാ?
ഇത് പട്ടാമ്പിക്കൊപ്പം.
പട്ടാമ്പിക്കൊപ്പത്താണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്.
നമ്പർ അതാ നമ്പർ
ആ നമ്പർ ഞാൻ ബോർഡിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്.
അറുന്നൂറ്റി നാൽപ്പത്തി മൂന്നല്ലേ നമ്പർ ഇത് ലാസ്റ്റ്?
ബോർഡിലുള്ളത്
ആ അറുന്നൂറ്റി നാൽപ്പത്തി മൂന്നല്ലേ നോക്കി ലാസ്റ്റ്.
ആ എന്നാൽ ഒന്നും കൂടി പറഞ്ഞോളൂ നിങ്ങൾ.
ആ തൊണ്ണൂറ്റഞ്ച് മുപ്പത്തൊമ്പത് തൊണ്ണൂറ്റെട്ട് അറുപത്താറ് നാൽപ്പത്തി മൂന്ന്.
ആ ആ ഈ നമ്പർ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇതോ പിന്നെ പോരാ തന്നെ ഇതാ ഒരു ഹെൽപ്പർ, അദ്ദേഹത്തിൻ്റെ ഒരു ഹെൽപ്പറാണ്,
വണ്ടി ഇറക്കാൻ പറ്റൂല.
പുള്ളിയുടെ ഹെൽപ്പറാണ്. അതേപോലെ തന്നെ എന്താ നമ്മുടെ വണ്ടി ഓൾവേസ് ഇവിടെ ഇങ്ങനെ ഇതായി അഴിച്ച് ഇതൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. എ സിയുടെ കുറേ നാളായി എ സി ഇതാക്കി വർക്ക് ചെയ്യാണ്ട്. അപ്പോൾ അതിൻ്റെ കംപ്ലൈൻറ്റൊക്കെ കണ്ടുപിടിച്ച് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കും ഗായ്സ് അങ്ങനെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരു വണ്ടി മറിഞ്ഞൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ സാധാരണ നമ്മൾ വെട്ടി പൊളിച്ചിട്ട് ഈ തട്ടി നിർത്തുന്ന ഒരു ഏർപ്പാടൊക്കെയാണ്. അതിന് അഴിക്കാതെ തന്നെ ഇദ്ദേഹം ശരിയാക്കുന്ന ഒരു പണിയും കൂടിയുണ്ട്. ഇത് അതിനുള്ള എക്യുപ്മെൻറ്റ്സ് മെഷീനറിയൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ എയറിൽ വലിച്ച് വലി കറണ്ടിൽ വലിച്ച് നമുക്ക് അത് ശരിയാക്കി എടുക്കും അല്ലേ?
കീച്ച് ചെയ്ത് കീച്ച് കറണ്ടിൽ തന്നെ വലിച്ച് എടുക്കണം, വലിച്ചെടുക്കണം. ആ വലിച്ചെടുത്തിട്ട് നിർത്തിയ വണ്ടികൾ ഇതാ സൈഡിൽ നിന്ന് വലിച്ചതാക്കി.
അതായി അങ്ങനെ ഒരു വലിച്ച് ചളുക്കൊക്കെ ശരിയാക്കി എടുത്തിട്ടുള്ളതാണ്. കറണ്ടിൽ ശരിയാക്കിയെടുത്ത ഒരു വണ്ടിയാണ് ഈ വർക്ക് കഴിഞ്ഞിട്ട് കിടക്കുന്നത്. ആ വിത്ത് പെയിൻറ്റിങ്ങും ഉണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും എന്ത് ചെയ്യാം, ഈ വർക്ക്ഷോപ്പിൽ വന്നാൽ നിങ്ങളെ വണ്ടിയുടെ ഒരുവിധം എല്ലാ കംപ്ലൈൻറ്റും തീർത്തിട്ട് പോകാമെന്നുള്ളതാണ് സത്യാവസ്ഥ. ചെറിയ എവിടെയെങ്കിലും ഞളുങ്ങിയിട്ടുള്ളതോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കേസുകളൊക്കെ ശരിയാക്കും. ഓക്കെ, നിങ്ങളുടെ വണ്ടിയുടെ എ സി ഏതെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ കൊപ്പം വഴിക്ക് പോവുകയാണെങ്കിൽ, മഞ്ചേരിയുള്ളവർക്കാണെങ്കിൽ പ്രത്യേകിച്ച് കൊപ്പം സൈഡിലേക്ക് വരുവാണെങ്കിൽ ഈ ഷോപ്പിൽ കോൺടാക്ട് ചെയ്താൽ, ഈ ചേട്ടനെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിക്ക് തന്നെ ചെയ്തു തരും. Okay, thank you for watching.